Good morning guys. അപ്പോൾ ഇന്നൊരു പണി മുടക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെ സംബന്ധിച്ചിട്ട് എന്ത് രസമല്ലേ? എന്ത് രസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ അമ്മ ഫോണിൽ കളിച്ചെടുക്കുന്നു, അച്ഛൻ്റെ റെസ്റ്റ് എടുത്ത് കിടന്നു തുടങ്ങുന്നു, പിള്ളേരുകൾ. അങ്ങനെ നമ്മുടെ ഫാമിലി ഗെറ്റ് ടുഗദർ എന്ന് പറയുന്ന ഒരു പണി മുടക്കല്ലേ, ഫാമിലി എല്ലാവരോടും ഒരുമിച്ചുണ്ടാവുന്ന ഒരു ദിവസം എന്ന് പറയണത്. അപ്പോൾ ആ പണി മുടക്കാണെന്ന് നമുക്കിന്ന് കുറച്ച് പേരുണ്ടാവുക ചെയ്യാം. ഇതിന് സ്കൂളിലേക്ക് പോകണ്ട, നമ്മളിങ്ങനെ വെറുതെ കാർട്ടൂണും കണ്ട് കളിച്ച് നടന്നാൽ മതി. എന്ത് സുഖമല്ലേ മുടക്ക് കിട്ടി കഴിഞ്ഞാൽ.
മാമ എന്തിനാന്ന് പോണേ? ഞാനും വരാം.
വേണ്ട
മാമന്റെ വീഡിയോ എടുക്കാനല്ലേ? ഞാനും ഉണ്ടാ.
വേണ്ട, ഇതന്നെ എന്തിന്റെ കഥ പറഞ്ഞേന്ന് വേണ്ട പറയണേ, ഞാൻ തന്നെ നാറ്റിക്കണ്ടല്ലോ അല്ലേ ഗൈസ്.
കഥ പറഞ്ഞൊക്കെ നീച്ചാ
ഇവനുണ്ടല്ലോ എന്നെ പറ്റിയുണ്ടല്ലോ ഓരോ ഉണ്ടാക്കി കഥകൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇവന്റെ തന്താര മെയിൻ പരിപാടി. അവിടെ ഫോൺ ചെയ്ത് നടക്കുന്നുണ്ട് അങ്ങോട്ട്. എന്നിട്ട് ഞാൻ വരുമ്പോ എൻ്റെ അടുത്ത് ആ കഥകളൊക്കെ വിളിച്ച് നോക്കിയപ്പോ അല്ല നീച്ചുവാ ഏ
അല്ലേ?
അല്ലേ?
അതെ,
എന്തിட்ட കഥ പറഞ്ഞെ അച്ഛാ?
വണ്ടി ഓടിച്ച്
ശോഭിത്ത്
അപ്പിട്ട് വെച്ചു
എവിടെ?
പാപ്പന്റെ കയ്യിലു.
പാപ്പന്റെ കാറില്ല. അണ്ട് പാപ്പനോട് എന്തിട്ട് കൊണ്ടുവരാ പറഞ്ഞേക്കണ്? വടി കൊണ്ടുവരാ പറഞ്ഞിണ്ട്.
കണ്ട ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോക്കാണ് ചെക്കൻ്റെ അടുത്ത് ഓരോ ഉണ്ടാക്കിയ കഥകള്. പോട്ടെ പാപ്പൻ, ടാറ്റാ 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 ടാറ്റാ.
ഒന്നുകൂടി. ഏ.
ഇപ്പൊ ഇതുവരെ മൊത്തം റിമോട്ട് കാർ ഓടിച്ച് കളിക്കലും എല്ലാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പറ്റിയിട്ടുള്ളൂ. ഇനി അതോട് എനിക്ക് കാർ തരില്ല. കാരണം ഇന്ന് കാലത്ത് കുറച്ച് നേരത്തേക്ക് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഞാൻ അവന് ഉച്ച കഴിഞ്ഞിട്ടാണ് ആ കാറൊക്കെ കൊണ്ട് തിരിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അവൻ്റെ കയ്യിൽ നിന്ന് കാർ വിടുന്ന പ്രതീക്ഷിക്കണ്ട. സംഭവം അവന് വേണ്ടി വാങ്ങിച്ചതാ, പക്ഷെ കളിക്കുന്ന മാത്രം ഞാനാന്ന് മാത്രം. ഞാനും ഇന്ന് വേറെ ആൾക്കാരെ കണ്ടില്ല, അവരൊക്കെ ഉണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. ആ ഇനിയിപ്പോൾ വൈകുന്നേരം അവിടെ വൈകുന്നേരം എന്തെങ്കിലും നോക്കാം. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാർ ഊട്ടി ഇടിക്കുന്നല്ല, പക്ഷേ കണ്ടോ നല്ല മനോഹരമായ കാഴ്ച കാണാൻ എൻ്റെ വീടിൻ്റെ ഭാഗം തന്നെയാണ്.
ഇല്ലേ നിനക്ക് മൂന്നാർ പോണ കുഴപ്പമില്ലാന്ന്.
നല്ല മനോഹരമായ കാഴ്ചയാണ് വൈകുന്നേരം ആയി കഴിഞ്ഞ ഇവിടെ. കണ്ടോ?
ഗൈസ്, അതാണ് മൂന്നാറ് ചീരക്കാവ് ക്ഷേത്രം.
ഏ ശരി, മൂന്നാർ ജീവക്കാർ ക്ഷേത്രം.
ഇതിന്
വീട്ടിലിരുന്ന് കുറച്ച് നേരം ഇരുന്നപ്പോൾ ഞങ്ങൾ വെറുതെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്, സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഫോണിൽ നിന്ന് കണ്ടും പറ്റി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അല്ലേ വേണ്ടി അല്ലേ വെറുതെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയത്.
ഉം, ഇപ്പ
നമുക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാട്ടാ.
ഇവിടെ നിന്നാലും മൂന്നാർ എസ്റ്റേറ്റ് ആണെന്ന് പറയും.
അതെ, അതാണ് മൂന്നാർ എസ്റ്റേറ്റ്. പറയടാ പറയടാ പറയടാ.
ഞാൻ പറയുന്നില്ല, ഇതൊക്കെ നീ കട്ട് ചെയ്തിട്ട് അവസാനം നീ നിന്റേതായ രീതിയിൽ കേട്ടിട്ട് നമുക്ക് അറിഞ്ഞൂടെ.
ഇല്ല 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 ഇല്ല, പോവാ.
പോവാ പോവാ.
കൊറിയൻ സ്പൈസി ട്രൈ ചെയ്തോക്കാം. വെജിറ്റബിൾ അല്ലേ, ട്രൈ ചെയ്തോക്കാം.
നിന്റെ കൂടെ വിശ്വാസ സാധനം കഴിക്കാൻ പറ്റില്ല. മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ദിലീപ് ഞെട്ടിരിക്കണ പോലെ ഈശ്വര ചാത്തന്നെ ലൈവ് പോകും. അതുപോലെ.
നമ്മൾ നിങ്ങോട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കൊറിയൻ സ്പൈസി കിമാച്ചി സ്റ്റൈൽ ആയിട്ടുള്ള വെജിറ്റബിൾ നൂഡിൽസ്, ഇ പി എന്ന് പറഞ്ഞ ബ്രാൻഡ് ചേട്ടാ. നമുക്കപ്പോൾ ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കാം എങ്ങനെ ഇടുന്നുള്ളത്. അപ്പോൾ നമ്മുടെ കിമാച്ചി സ്പൈസി കിമാച്ചി എത്രമാത്രം സ്പൈസി ആണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. നേരെ അമ്മേടെ കയ്യിലേക്ക് കൊടുക്കാം. എന്നാ ഉണ്ടാക്കിട്ടോ. ഉണ്ടാക്കുന്ന ഞാൻ അതിൽ ബാക്കിൽ നോക്കി പറഞ്ഞില്ല, അവരുണ്ടാക്കിക്കോളൂ കേട്ടോ. കരിക്ക് വെള്ളം സ്പെഷ്യലായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാ വീട്ടിൽ ചിക്കൻ പാഴ്സ് വെച്ച കാരണം തന്നെ ഇവിടെ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പുട്ടൊന്നല്ല അത്, ആ പഴം പുഴുങ്ങുന്നുണ്ട് ഞാൻ.
ഏഹ് ആ സോറി, പഴം പുഴുങ്ങാണ്ടത് ഞാൻ പുട്ടാൻ തെറ്റിരിച്ചു പോയി. പഴം പുഴുങ്ങുന്ന നിർത്തിയിട്ടേ ആ കിമാച്ചി ഉണ്ടാക്കുക വേഗം. അപ്പൊ കിമാച്ചി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് സ്പൈസി കൊറിയൻ കിമാച്ചി എന്നുള്ളത് കേട്ടോ.
കിമാച്ചി
കിമാച്ചി ഇട്ടോ അതിലേക്ക് പൊട്ടിക്കാണ്ടിടുന്ന നടു പൊട്ടിയോ? നടു പൊട്ടിയോ
ഞാനൊന്നും ചെയ്തിട്ടില്ല, അത് തന്നെ പൊട്ടിയതാ. കിമാച്ചിയും
ഗൈസ്? അപ്പോൾ കിമാച്ചിയുടെ ഉള്ളിലുള്ളത് ഈ രണ്ട് മസാല കേട്ടോ. അത് എന്തിട്ട് എഴുതിയേക്കണേ? സ്പൈസി എന്നിട്ട് അവിടെ വെച്ചോ. സ്പൈസി കിമാച്ചി സീസണിങ് വെജ്. ഇത് പിടിച്ച മോളിത്തെ മോളിത്തെ അടുത്തത് വെജീസ്.
ഒരുമിച്ചിട്ടൂടെ?
ഇത് വെജിറ്റബിൾ ആട്ടോ. ആ ഒരുമിച്ചിട്ടുണ്ട്, ഒരുമിച്ചിട്ട്.
ഒരുമിച്ചിട്ടൂടെ?
പക്ഷെ കുറച്ച് തിളച്ചിട്ടിട്ടാ പോരെ.
അതവിടെ കിടന്ന് തളച്ചോളും.
നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയോ ഇത്?
യെസ്, എനിക്കൊന്നറിയില്ല.
ഇതാ കളയല്ലേ, അത് കിമാച്ചി കളയല്ലേ? ആ ഇട്ടോ കേട്ടോ. കിമാച്ചിയുടെ മസാല അവിടെ ഇടുന്നുണ്ട്.
ഭയങ്കര എരിവാണല്ലോ.
സ്പൈസിയാണ്, എത്രമാത്രം എരിവുണ്ടെന്ന് കഴിച്ചു നോക്കി നോക്കാം.
ദൈവമേ,
അപ്പൊ അടുത്തത് ഇത് എനിക്ക് ചിക്കൻ പായസം വറുത്ത് കഴിച്ചാട്ടോ. അടുത്തത് വെജീസ് ഇട്ട്. അതാണ് വെജിറ്റബിൾ, കിമാച്ചിയുടെ വെജിറ്റബിൾസ്. എന്തൊക്കെ വെജിറ്റബിൾ അല്ലേ? അയ്യോ പാക്കറ്റല്ലേ. ഇതാണ് നമ്മുടെ കിമാച്ചി. അപ്പൊ കിമാച്ചി ഇവിടെ നമ്മൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ലോ റിമോട്ട് ഓടിച്ചിട്ട് ഒരു മണിക്കൂർ തപ്പിയേ.
എന്തിട്ടാ
നമ്മുടെ കിമാച്ചി ഉണ്ടല്ലോ, പൊട്ടിക്കാണ്ട് റൗണ്ടിൽ അങ്ങനെ തന്നെ ഇടണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ആ പാക്കറ്റ് കിട്ടിയപ്പോ തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നട്ടാ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പൊട്ടിയിടാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും സംഭവം കഴിച്ചു നോക്കാം. ശരിക്കും കുറേ കറി കഴിക്കണ പോലെ ഇങ്ങനെ ഇങ്ങനെ കഴിക്കാനായിരുന്നു പൊട്ടിക്കാനിടാൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് പൊട്ടിയ കാരണം നമ്മുടെ ഇന്ത്യക്കാർ കഴിക്കണ പോലെ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ കിമാച്ചി, കിമാച്ചി തന്നെയല്ലേ പേര്? ആ കിമാച്ചി കേട്ടോ. സ്പൈസി കിമാച്ചി സ്റ്റൈലിലുള്ള നൂഡിൽസ് ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. വെന്തോന്ന് നോക്കിയാമേ.
വെന്തിട്ടില്ല.
നമ്മുടെ കിമാച്ചി ഇത് എടുക്കുമ്പോൾ വലിയ സ്പൈസി ആയിട്ടൊന്നും തോന്നുന്നില്ലല്ലോ, സാധാരണ കളറാണ് നിൽക്കണേ. നമ്മൾ സാധാരണ നൂഡിൽസ് മിക്കാകുമ്പോൾ കളർ നല്ല രീതിയിൽ പിടിക്കാറില്ലേ? എനിക്ക് തോന്നുന്നു അമ്മ ഒഴിച്ച വെള്ളം കൂടി തോന്നണം കേട്ടോ.
നീ പറഞ്ഞ വെള്ളം ഞാൻ ഒഴിച്ചത്
കണ്ടോ ഈ രീതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം കിമാച്ചി.
വെന്തായിനി?
അറിയില്ല, എന്തായാലും കുറച്ചേരാവട്ടെ. ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ആ നൂഡിൽസിൽ കിമാച്ചിയിലുണ്ടല്ലോ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോഴേ, സാധാരണ കപ്പിന്റെ വലുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വന്ന കപ്പല്ലേ, അമ്മ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഈ രണ്ട് കപ്പിൽ നിന്ന് വെള്ളം നിറച്ചെടുത്ത് ഒഴിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ആ വെള്ള കളറായി നിൽക്കണേന്നുകൊണ്ട് മസാല ശരിക്കും പിടിക്കാണ്ട്. എന്തായാലും കഴിച്ചു നോക്കി നോക്കാം. അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആളാണ് ഇതിന്റെ ഈ രണ്ട് കപ്പ് നിറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് നോക്കണത്. എന്താ ചെയ്യാലേ ഗൈസ്. അപ്പൊ നമ്മുടെ കിമാച്ചിയുടെ നല്ല രീതിയിൽ കുഴമ്പം പോലെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി അത് കഴിച്ചു നോക്കാം കേട്ടോ. നമുക്കത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴിക്കാട്ടോ. കുഞ്ഞേ പാത്രത്തിലേക്ക്. ഞാൻ കുറച്ചല്ലേ കഴിക്കാറുള്ളൂ.
ഗൈസ്. അപ്പോൾ ഈ ഒരു സംഭവം ദേ ഇത്ര ഒരു ബൗളിലുള്ള ഒരു പാക്കറ്റ് മൊത്തം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ ബൗളിലേക്ക് കുറച്ച് അച്ഛനമ്മയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് മാത്രം. ശരിക്കും ഇതിൽ മൊത്തം കൊള്ളാളുള്ളൂ. നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. അത് അത്ര വലിയ സ്പൈസി ഒന്നല്ല.
നിങ്ങളിങ്ങനെ പല പ്രാവശ്യവും ആ, ഒരു ആ, എന്താണ് എഴുപത്
സംഭവം കുഴപ്പമില്ല കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ഭയങ്കരമായിട്ടുള്ള പ്രോഗ്രാം പ്രോഗ്രാമിന്റെ തിരക്ക്, ശാരീരികമായിട്ട് പാടില്ല അസുഖങ്ങളുണ്ട്.
സാധാരണ നൂഡിൽസ് കഴിക്കണ പോലത്തെ വേറെ ടൈപ്പ് ടേസ്റ്റ്. പക്ഷെ ഓവർ സ്പൈസി ഒന്നുമല്ല.
പക്ഷെ ആ പരിപാടികൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ അധികം ശ്രദ്ധിക്കാതെ പോയതെന്നുള്ള കാര്യം ഇപ്പൊ രണ്ട് മൂന്ന് സ്കിറ്റായിട്ട് ആ ആ സമയത്ത്, കാരണം ഒന്നോ രണ്ടോ മിനിറ്റേ ഉള്ളൂ.
ഒരു മറ്റേ സ്പൈസിക്ക് മാച്ച് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്പൈസി ഒന്നുമില്ല.
അതിപ്പോ ആ സമയത്ത് സാധാരണ നമ്മൾ തലയിൽ പൊക്കി വെക്കുന്ന രക്ഷയില്ല. All the very best.
Thank you, thank you. ഈ ബിജുക്കുട്ടൻ പറഞ്ഞ.
ഇപ്പോൾ രാത്രി സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടാ. അപ്പോൾ അച്ഛനൊരു വാടക വന്നതാ. പക്ഷേ അച്ഛന് പോകാൻ പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ കുറച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വാടക വന്നതാ. നമ്മുടെ തൃശ്ശൂരുള്ള സൺ ഹോസ്പിറ്റലിലേക്കായിരുന്നു വാടക. എന്നിട്ട് അവരവിടെ ഇറക്കി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് അഡ്മിഷനാണ്. അപ്പം എൻ്റെ അടുത്ത് പോക്കോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യണമായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും അഡ്മിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വീട്ടിൽ പോവാം. അപ്പം അച്ഛൻ്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്തിട്ടാണ് നമ്മൾ പോകാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ എന്തായാലും ഇനി ഇന്നിപ്പോൾ വേറെ പരിപാടി ഒന്നുമില്ല. ഇനിയിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നേരെ കിടന്നുറങ്ങലല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ദിവസം കാണാം. ബൈ.